ഇവന്റെ കയ്യിൽ സൂപ്പർ ഗ്ലൂ കട്ടി. ഇതാ നോക്കട്ടെ നോക്കട്ടെ,
ടീച്ചറോട് പോയി പറയും വേഗം.
ഇതെന്തായാലും ഞാൻ ഇവന്റെ വീട്ടിൽ പറയും ഗൈസ്. ഞാൻ ഒരു കസിൻ മാത്രല്ല, ഞാൻ നല്ല പാരയോ.
സൂപ്പർ ഗ്ലൂ
ടീച്ചറോട് പറയാൻ പോയിരുന്നു, കൈകിയിരുന്നു. ഡിസ്ഗസ്റ്റിംഗ്. ഇവൻ എന്തെങ്കിലും ചെയ്യുന്ന എനിക്ക് I don't know why he's like this. What expression is that guys? നമ്മളെ കൂടെ വന്നവർ എവിടെ വെച്ച് സ്കിപ്പായി പോയിട്ടുണ്ട്. എവിടെ വരുന്ന എനിക്കും അറിയില്ല. അവരെവിടെയുള്ളതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, എന്നെ കാണുന്നുണ്ടോ? പോ അവിടെ നിന്ന്, എനിക്കറിയാം എന്നെ കാണുന്നുണ്ട്. നിന്നെയും കാട്ടും നല്ലോണം വീഡിയോ എടുക്കും ഇവിടുത്തെ. ആ ഗായ്സ്, അവരവിടെ എത്തി. We got guys, ഇവരിത് എവിടേക്കോ കറങ്ങിയത് എവിടെ എത്തി. അതോ ഇരുന്ന് നല്ലോണം കേക്കാൻ.
ശിവുവിന്റെ
ശിവുവിന്റെ ഇവിടെ അട്ടിപ്പിടിച്ച് സൂപ്പർ ഗ്ലൂ
അതിൽ കൂടെ ഞങ്ങൾ പോയെ,
ഏതിക്കൂടെ.
അതിൽ കൂടെ.
എന്നിട്ടോ ഒരു ഹായ് പറ. എന്താ പറയാനുള്ള വ്യൂവേഴ്സിനോട് എന്തെങ്കിലും പറ, എന്തേലൊക്കെ പറ, എക്സാമിനെ പറ്റി പറ.
പോക്കിമോൻ പോക്കിമോൻ കാർഡ് എൻ്റെ അടുത്തുണ്ട്, ആറെണ്ണുണ്ട്.
പോക്കിമോൺ കാർഡാ കേസാ മോനെ. പോലീസ് സ്റ്റേഷൻ എന്നാണ് ഞങ്ങളെ സ്കൂളിലൊക്കെ വന്നിക്ക് പോലീസ് പോക്കിമോൺ. ഇവന്റെ അടുത്ത് two two hundred and something എത്രയുണ്ട്.
അതെ,
അതാ വണ്ടി വണ്ടി.
ദർശിന്റെ
ആ അപ്പൊ അവനെ പോലീസ് പിടിക്കും.
മൂന്നാം ക്ലാസ് ഒരു കുട്ടി.
മൂന്നാം ക്ലാസ് കുട്ടീൻ്റെ അടുത്ത് പോക്കിമോണോ?
അല്ല, കക്കി പോണ
ഇവന്റെ കയ്യിൽ സൂപ്പർ ഗ്ലൂ വെച്ച്. ഇതാണ് ഗായ്സ് ഇന്നു. ഒരു ഹായ് പറയും ഇന്നു.
സീറ്റ് ഉണ്ടല്ലോ, അത് ഈ ലിവർ ഇങ്ങനെ ഇതാക്കിയത് ഇളകി ഇളകി കളിക്കൂലേനോ?
എന്ത് എന്ത് എന്ത്?
ഇവൻ വേറെ എന്തോ ജീ വേറെ എന്തോ ഒരു ജീവിയവൻ. ആര്? ഇതാ എന്റെ ബാക്കിലുള്ള ഈ സാധനം കണ്ടോ? വാവ് ആയിട്ടുണ്ട്. ഒരു ഹായ് പറയ്. നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ച് നിക്ക. അയ്യോ സൂപ്പർ. ആ ഞാൻ വെറുതെ it's just kidding guys. ഇവിടെ ഒക്കെ ഉണ്ട് ഗൈസ്. സോ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഓക്കെ ഗായ്സ്, ഇവൻ ഏതോ ഒരു വീടിന് കല്ലെറിഞ്ഞ്. ആ വീഡിയോ ഞാൻ എടുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഇവിടെ ഒച്ചറിയല്, ഞങ്ങൾ ഒച്ച വട്ടം ഗൈസ്. സോ നമുക്ക് വീട്ടിലേക്ക് പോയി എല്ലാവരെയും പരിചയപ്പെടാം. I will prescribe everyone. So നീ വരുന്നുണ്ടോ? എന്നാ വാ. വരുന്നുണ്ടോ? എന്നാ വാ.